മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിയൊന്നാം ജന്മദിനം ആഘോഷിച്ചു. വിവിധ ശാഖകളുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയോടും കൂടിയാണ് ആഘോഷ പരിപാടികൾ നടന്നത്. ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ഓൾ കേരള ഹിന്ദു ചെയർമാൻ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ kidangoor ഇൽ പതിമൂന്നാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ കൊങ്ങപ്പള്ളിത്തറ മണ്ഡപത്തിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് പി കെ വി ലൈബ്രറിയിൽ നടന്ന പൊതുസമ്മേളനം അഡ്വക്കേറ്റ് പയസ് രാമപുരം ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് രൂപം കൊണ്ട ഐക്യ കേരളത്തിന്റെ നാനാ ഭാഗങ്ങളിൽ ചിതറിക്കിടന്നിരുന്ന വിവിധ നാട്ടുരാജ്യങ്ങളിലെല്ലാം അടിച്ചമർത്തപ്പെട്ട മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു മുന്നേറ്റമായിട്ടാണ് തിരുവിതാംകൂറിൽ അയ്യങ്കാളിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അധ്യക്ഷനിവിടെ സൂചി സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ആരംഭിച്ചത് ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ മാത്രമായ ഒരു സംഘടന എന്ന നിലയിലല്ല. വിവിധ നാട്ടുരാജ്യങ്ങളിൽ ജ- ജീവിച്ചിരുന്ന, മണ്ണിൽ പണിയെടുത്തിരുന്ന ജ- മനുഷ്യ സമൂഹത്തിന്റെ ഐക്യത്തിനും അവരുടെ സാമൂഹ്യ മുന്നേറ്റത്തിനും ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് മഹാനായ അയ്യങ്കാളി തുടക്കം കുറിച്ചത്.
ശാഖാ പ്രസിഡന്റ് ബിജുകുമാർ അധ്യക്ഷനായിരുന്നു. റെജിമോൻ ചിറപ്പുറത്ത്, ധനഞ്ജയൻ, ഉണ്ണി പെരുമാൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.